നമസ്കാരം. ഞാനിന്ന് ബുധമൗഢ്യത്തെക്കുറിച്ചിട്ട്, ബുധമൗഢ്യം കുട്ടികളുടെ അല്ലെങ്കിൽ വിദ്യാർത്ഥികളുടെ വിദ്യയെ എങ്ങനെ ബാധിക്കുന്നു എന്നുള്ള ഒരു ടോപ്പിക്ക് ചെയ്യാമെന്ന് വെച്ചിട്ട് അങ്ങനെ ഇരിക്കുമായിരുന്നു, വിദ്യാഭ്യാസത്തെ എങ്ങനെ ബാധിക്കുന്നു എന്ന്. അപ്പോഴാണ് കഴിഞ്ഞ വീഡിയോ ശനിയുടെ വ്യാഴത്തിൻ്റെ മാറ്റം കണ്ടിട്ട് കുറേ പേര് ഞങ്ങളുടെ കൂറ് എങ്ങനെയാണ്, ഓരോ കൂറിൻ്റെ ആയിട്ട് ഇടാമോ എന്ന് ചോദിച്ചിട്ട് കുറേ റെസ്പോൺസ് വന്നിരുന്നു. അപ്പോൾ എന്തായാലും അപ്പോൾ ഞാൻ വിചാരിച്ചു മറ്റത് പിന്നെ ചെയ്യാം, നമുക്ക് ആ കൂറിൻ്റെ ഒന്ന് നോക്കാം, ഓരോ കൂറെങ്ങനെ വരും എന്നുള്ളത്. ഇത് ചാരവശാലുള്ള മാറ്റമാണ്. അതായത് കൂറെന്ന് പറയുന്നത് ചന്ദ്രനെ മുൻനിർത്തി പറയുന്നതാണ് ഫലങ്ങൾ. അതായത് ഓരോ ഗ്രഹങ്ങളുടെ ഓരോ രാശിയിലേക്കുള്ള മാറ്റങ്ങൾ ചന്ദ്രാൽ എങ്ങനെ വരുന്നു എന്നുള്ളതാണ്. നമ്മൾ ഒരാളുടെ ജാതകം പരിശോധിക്കുമ്പോൾ അതിന് ലഗ്നത്തിനാണ് ബലം കൂടുതലെങ്കിൽ ലഗ്നാൽ എങ്ങനെയാണ് എന്നുള്ള രീതിയിലാണ് അത് പരിശോധിക്കുക. ലഗ്നാൽ ഓരോ ഭാവത്തിൽ ആരെല്ലാം നിൽക്കുന്നു, അവരുടെ ബലം, അതൊക്കെ വെച്ചിട്ടാണ് കണക്കാക്കുന്നത്. അപ്പോൾ ചന്ദ്രൻ്റെ ഫലത്തെ നമ്മളൊരു സെക്കൻഡറി ആയിട്ട് കണക്കാക്കാറുള്ളൂ പൊതുവെ. ലഗ്നത്തിന് ബലമുണ്ടെങ്കിൽ. ലഗ്നത്തിന് ബലമില്ലെങ്കിലാണ് ഒരു ജാതകത്തിൽ ചന്ദ്രൻ നിൽക്കുന്നതിനെ വെച്ചിട്ട് ബേസ് ചെയ്തിട്ട് നമ്മൾ നോക്കാറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊരു പൊതുവേ ഉള്ളൊരു ഫലമാണ്. ജാതകത്തിൽ ലഗ്നത്തിന് ബലം, മറ്റ് ഗ്രഹങ്ങൾക്കൊക്കെ ബലമുണ്ടെങ്കിൽ ആ ഇതായിരിക്കും ഒരു പ്രാഥമികമായിട്ട് വരിക. എന്നാലും ഈ കൂറ് വെച്ച് പറയുമ്പോൾ ഇത് പൊതുവേ ഉള്ളൊരു ഫലമാണ്. ജാതകത്തിലെ ബലാബലം, ഗ്രഹങ്ങളുടെ ബലങ്ങളൊക്കെ വെച്ചിട്ട് ഇത് ഏറ്റക്കുറച്ചിൽ സംഭവിക്കാം. കാരണം ചീത്ത ഫലങ്ങൾ ചിലപ്പോൾ കുറവ് വരാം, അല്ലെങ്കിൽ ജാതകത്തിൽ ദോഷങ്ങൾ കൂടുതലുള്ള ജാതകം പൊതുവേ ആണെന്നുണ്ടെങ്കിൽ ഇത് കൂടുതൽ നമുക്ക് ദോഷകരമായിട്ട് ബാധിക്കാം. അങ്ങനെ അപ്പം അതൊന്ന് ശ്രദ്ധിക്കണം. കാരണം ഈ ഫലം അങ്ങനെ തന്നെ വന്നോളണം എന്നുള്ളതല്ല. അപ്പം നമുക്ക് ഇതിനകത്ത് medakkuru നോക്കാം. മേടം, ഇടവം, മിഥുനം, കർക്കിടകം നാല് കൂറ് നമുക്ക് ഒരു ഇതിൽ നോക്കാം. അപ്പോൾ medakkuru aswathi, bharani, karthika കാല് ചേരുന്നതാണ് medakkuru. ഇവരെ സംബന്ധിച്ച് ശനി പന്ത്രണ്ടിലേക്ക് വരുവാണ്, വ്യാഴം മൂന്നിലേക്ക്, രാഹു പതിനൊന്നില്, കേതു അഞ്ചിലേക്ക്. ഇതാണ് ഇപ്പോൾ വരുന്ന മെയിനായിട്ടുള്ള വ്യത്യാസങ്ങൾ. ഈ medakkuru പറയുമ്പോൾ അത് കുജൻ്റെ ക്ഷേത്രമാണ്. കുജൻ്റെ ക്ഷേത്രമാണ്. കുജൻ അവിടെ നിൽക്കുന്നതെല്ലാം ഈ കൂറുകാർക്ക് വളരെ നല്ലതാണ്. പിന്നെ മേ സൂര്യൻ്റെ ഉച്ചക്ഷേത്രമാണ് മേടം. സൂര്യൻ ഉച്ചനായിട്ട് നിൽക്കുന്നത്, അതായത് നമ്മൾ ഈ പത്താമുദയം എന്നൊക്കെ പറയില്ലേ, മേടമാസത്തിലെ ജനനം പത്താമുദയത്തിനൊക്കെ ആണെങ്കിൽ അത്യുച്ചത്തിൽ, അത് നല്ല ഭാവമൊക്കെ ആണെങ്കിൽ കർമ്മഭാവമൊക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ ജോലി ചെയ്യാൻ പ്രശസ്തി കിട്ടുകയൊക്കെ ചെയ്യുന്ന ഒരു ഒരു ഇതാണ്. പിന്നെ ഇവരെ സംബന്ധിച്ച്, മേടക്കൂറുകാരെ സംബന്ധിച്ച് ഈ വർഷം സാമ്പത്തികമായിട്ട് കുറച്ച് ശ്രദ്ധിക്കണം. അതായത് ചെലവ് വർദ്ധിക്കും, പാഴ്ചെലവുകൾ വരും. ഏതെങ്കിലും രീതിയിൽ കാശ് കയ്യിൽ വരാനുള്ള ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ തന്നെ അത് കയ്യിലിരിക്കാതെ ചിലവായി പോകാവുന്ന അവസ്ഥകൾ ഒക്കെ വരാം. അതുപോലെ മെയിനായിട്ട് കടം കൊടുക്കുക, ജാമ്യം നിൽക്കുക, അങ്ങനെ അതിനൊന്നും ചെയ്യാതിരിക്കുകയായിരിക്കും നല്ലത്. കാരണം കടം കൊടുത്തു കഴിഞ്ഞാൽ ആ കാശ് പിന്നെ തിരിച്ചു ചോദിക്കുമ്പോൾ ശത്രുക്കളാവും. അതുപോലെ ജാമ്യം നിന്ന് കഴിഞ്ഞാൽ അയാൾ അടയ്ക്കാതെ വരുമ്പോൾ നമുക്ക് പണി കിട്ടുന്ന ഒരവസ്ഥകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനൊന്നും പോകാതിരിക്കുകയായിരിക്കും നല്ലത്. വലിയ മുതൽ മുടക്കിൽ മുതൽ മുടക്കി ഒന്നും ചെയ്യാതിരിക്കുന്നതായിരിക്കും ഈ വർഷം നല്ലത്. കുറച്ച് അതായത് സാമ്പത്തികമായിട്ട് കുറച്ചൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഒരു പ്രശ്നം തൊഴിൽപരമായിട്ടുള്ള പ്രശ്നങ്ങളാണ്. തൊഴിലിൽ ഇപ്പോൾ മേലധികാരികളായിട്ട് എന്തെങ്കിലും ഇഷ്യൂസ്, കൂടെ വർക്ക് ചെയ്യുന്നവരായിട്ട് എന്തെങ്കിലും ഇഷ്യൂസൊക്കെ ഉണ്ടെങ്കിൽ ഈ തൊഴിൽ വിട്ട് മറ്റേതെങ്കിലും ഒരു ജോബ് നോക്കാം എന്നൊക്കെ തോന്നുന്നവരുണ്ടെങ്കിൽ അത് ഒന്ന് കുറച്ച് പോകാതെ വിട്ടു പോകാതെ അതിൽ തന്നെ പിടിച്ച് നിൽക്കുകയായിരിക്കും നല്ലത്. പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ ഒരു സംയമനം പാലിച്ച് നിൽക്കുകയായിരിക്കും നല്ലത്. കാരണം ഇത് വിട്ടാലും മറ്റൊരു നല്ല ജോലി, ഈ നമ്മൾ ഉദ്ദേശിക്കുന്ന നമുക്ക് തൃപ്തി വരുന്നൊരു ജോലി കിട്ടുവാനായിട്ടുള്ള സാധ്യത ഈ വർഷത്തിൽ പൊതുവെ കുറവാണ്. ജാതകത്തിൽ ബലമൊക്കെ ഉണ്ടെങ്കിൽ അതിൽ മാറ്റം വരാം. എന്തെങ്കിലും ഇതുപോലെ ചന്ദ്രാൽ ചാരവശാലുള്ളൊരു ബലം ഈ കൂറിൻ്റെ ഇത് വെച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അതിന് സാധ്യത കുറവാണ്. അപ്പോൾ മാക്സിമം ഒന്നൊതുങ്ങി അതിൽ തന്നെ പിടിച്ച് നിൽക്കുക, ജോലി കളയാതെ എന്നുള്ളതാണ് പറയാനുള്ളത്. പിന്നെ മെയിനായിട്ട് ഇത് രണ്ടും കഴിഞ്ഞാൽ ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, ആരോഗ്യം ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. ezharasheni സമയമാണ്. അപ്പോൾ ആരോഗ്യപരമായിട്ട് വയർ, കാല്, ഈ ഒരു ഏരിയകൾ, വയറ് കാല് എന്നൊക്കെയുള്ള ഏരിയകൾ കുറച്ചും കൂടി നോക്കണം. എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ വച്ചോണ്ടിരിക്കാതെ ഡോക്ടറെ കാണുന്നതായിരിക്കും നല്ലത്. പിന്നെ മെയിനായിട്ട് ഒരു കാര്യം, സന്താനങ്ങളുടെ ആരോഗ്യം, ഈ കൂറുകാരുടെ സന്താനങ്ങളുടെ ആരോഗ്യം കൂടി ഒന്ന് ശ്രദ്ധിക്കണം. അങ്ങനെ വരുന്നൊരു സമയമാണ്. പിന്നെ ഇതിന് പരിഹാരം പറഞ്ഞു കഴിഞ്ഞാൽ ezharasheni കാലഘട്ടമായതുകൊണ്ട് ശനിയാഴ്ചകളിൽ ശാസ്താവിന് നീരാഞ്ജനം, എള്ള് പായസം നമ്മൾ കഴിക്കുക. kandakasheni ഏഴരശനിക്കൊക്കെ അത് തന്നെയാണ് നമ്മൾ ബേസിക്കായിട്ട് പറയുക. പിന്നെ നിങ്ങൾ നമശിവായ ഒരു നൂറ്റെട്ട് പഞ്ചാക്ഷരി നൂറ്റെട്ട് ഡെയിലി ജപിക്കുന്നത് വളരെ നല്ലതാണ്. ശനിയാഴ്ചകളിൽ ശിവക്ഷേത്ര ദർശനവും നല്ലതാണ്. വ്യാഴാഴ്ചകളിൽ വിഷ്ണു കൃഷ്ണ ക്ഷേത്ര ദർശനം, അവിടെ നമുക്ക് പറ്റുന്ന രീതിയിലുള്ള സമർപ്പണം, നിവേദ്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്യുക. പിന്നെ വിഷ്ണു സഹസ്രനാമ ജപം ഡെയിലി ജപിക്കുകയാണെങ്കിൽ നല്ലതാണ്. ഇനി അതല്ല വ്യാഴാഴ്ചയെങ്കിലും ജപിക്കണം എന്നാണ് ഞാൻ പറയുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ വ്യാഴം മൂന്നിലാണ്. വ്യാഴം മൂന്നിൽ വ്യാഴത്തിന് അത്ര നല്ല സ്ഥലമല്ല, ദൈവാധീനം മങ്ങി നിൽക്കുകയാണ്. പിന്നെ ezharasheni സമയം കൂടിയാണ്. അപ്പോൾ നമുക്ക് എന്തിനും ദൈവാധീനമാണ് ആവശ്യം. ബാക്കി എന്തെങ്കിലും ശനിയുടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും ദൈവാധീനം ശരിയായി കഴിഞ്ഞാൽ, ദൈവാധീനം വ്യാഴത്തെ കൊണ്ടാണ് പറയുന്നത്. വ്യാഴത്തിൻ്റെ നാഥൻ വിഷ്ണുവാണ്. വിഷ്ണു ക്ഷേത്രങ്ങൾ പൊതുവേ നമുക്ക് തനി വിഷ്ണു ക്ഷേത്രങ്ങൾ കുറവായതുകൊണ്ട് അവതാര വിഷ്ണു ക്ഷേത്രങ്ങളാണ് കൂടുതലും, കൃഷ്ണ ക്ഷേത്രങ്ങളാണ് കൂടുതൽ. അപ്പോൾ കൃഷ്ണക്ഷേത്രത്തിലും നമ്മൾ പ്രാർത്ഥിച്ച് എന്താണെന്ന് വെച്ചാൽ ചെയ്താൽ മതി. vishnusahasranamam ജപിക്കുന്നത് നല്ലതാണ്. പിന്നെ മെയിനായിട്ട് ഇപ്പോൾ ഭദ്രകാളി, കുജൻ ന്റെ ഒരു ക്ഷേത്രമായതുകൊണ്ട് ചന്ദ്രൻ അവിടെ വരുന്നതുകൊണ്ട് ഭദ്രകാളിക്ക് നാണയം ഉഴിഞ്ഞു വയ്ക്കുക. ഭദ്രകാളി പ്രീതി നിങ്ങൾക്ക് നല്ലതാണ്. നാണയം ഉഴിഞ്ഞിട്ട് സമർപ്പിക്കുക. എന്തെങ്കിലും ദോഷങ്ങളും ദുരിതങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോകണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്. പിന്നെ ചുവന്ന പട്ട് ദേവിക്ക് സമർപ്പിക്കുന്നത് നല്ലതാണ്. പിന്നെ ഗുരുതിയിൽ ഗുരുതി കഴിക്കുക എന്ന് പറഞ്ഞ ബുദ്ധിമുട്ടായിരിക്കും. പല വലിയ ക്ഷേത്രങ്ങളിലും ഗുരുതി ഉണ്ടെങ്കിലും അത് നമുക്ക് പിന്നീടുള്ളൊരു ഡേറ്റൊക്കെ ആയിരിക്കും കിട്ടുന്നത്, എല്ലാം ബുക്ക്ഡായിരിക്കും. അപ്പോൾ ഗുരുതിയിൽ പങ്കെടുത്തിട്ട് പ്രാർത്ഥന ചെയ്യുന്നത് നന്നായിരിക്കും ഗുരുതിയിൽ. അതിനകത്ത് ഈ ദേവിക്ക് ശൂലേന പാഹിനോ ദേവി പാഹി ഖഡ്ഗേന ചാമ്പികെ ഖണ്ഡാസ്വനേന ന പാഹി ചാപജ്യ നിസ്വനേന ച എന്ന് പറയുന്ന ദേവി മഹാത്മ്യത്തിലെ നാലാം അധ്യായത്തിലെ ഇരുപത്തിമൂന്നാം ശ്ലോകം. ഇത് ഗുരുതിയുടെ ഇടയ്ക്കായാലും ഡെയിലി നൂറ്റെട്ട് തവണ ചെല്ലുന്നത് നല്ലതായിരിക്കും. അല്ലെങ്കിൽ ദേവീ ക്ഷേത്രത്തിൽ ചെന്നിട്ട് ജപിക്കുന്നത് നന്നതായിരിക്കും. ഒരു നൂറ്റെട്ട് തവണ അവിടെ ഇരുന്ന് ജപിക്കുവാണെങ്കിൽ നന്നായിരിക്കും. വീട്ടിൽ തന്നെ ഇരുന്നിട്ടും ജപിക്കാം. അല്ലെങ്കിൽ ഗുരുതിയിലൊക്കെ പങ്കെടുക്കുമ്പോൾ ആ ഗുരുതി തുടങ്ങി തീരുന്നവരെ ഇത് ജപിച്ചുകൊണ്ടിരിക്കുക. കാരണം ഇത് മൃത്യുഞ്ജയ മന്ത്രമായിട്ടാണ് പറയാം. ദുരിതങ്ങളും രോഗങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ ഇത് ഒഴിഞ്ഞു പോകും. ദേവിയെ ശരിക്ക് പ്രാർത്ഥിച്ചത് ഒരു നൂറ്റെട്ട് തവണ ജപിക്കുന്നത് നിങ്ങൾക്ക് വളരെ ഗുണം ചെയ്യും. എല്ലാവർക്കും ജപിക്കാം. ഞാനിത് ഒരു കുജൻ്റെ ക്ഷേത്രമായതുകൊണ്ട് അതിൽ ഭദ്രകാളിയുടെ ഒരു ഇത് കൂടുതൽ വരുന്നത് കൊണ്ടാണ് ആ ഒരു ഇത് പറഞ്ഞത്. അപ്പോൾ ഇത്രയും ചെയ്താൽ മതി. ezharasheni എന്ന് പറഞ്ഞിട്ട് അത്ര പേടിക്കാനൊന്നുമില്ല. നമ്മൾ വിഷ്ണുവിനെ, അതായത് ദൈവാധീനം കൂട്ടുക, വൈഷ്ണവ പ്രീതി കൂട്ടി ദൈവാധീനം കൂട്ടുക. ഭദ്രകാളിക്ക് വേണ്ട വഴിപാടും ദുരിതങ്ങൾ മാറാനും ഈ ശ്ലോകമൊക്കെ ചൊല്ലിക്കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങളില്ലാതെയൊക്കെ പോകാം. അനുകൂലമായ ഫലങ്ങളൊക്കെ ഉണ്ടാവാൻ ജാതകത്തിൽ ബലങ്ങളുണ്ടെങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് പറഞ്ഞത്. ഇനി edavakkuru, അതായത് karthika അവസാന മുക്കാല്, rohini, makayiram അര, ഇത് വരുന്ന edavakkuru ശുക്രൻ്റെ ക്ഷേത്രമാണ്. ഇടവം ചന്ദ്രൻ്റെ ഉച്ചക്ഷേത്രമാണ്. അതിൽ rohini നക്ഷത്രം വരുന്നുണ്ട്. ചന്ദ്രന് കുറച്ച് ഭാര്യമാരുണ്ട്. അതിൽ രോഹിണിയോട് ചന്ദ്രന് പ്രത്യേക താല്പര്യമുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് rohini അവിടെ വരുന്നതുകൊണ്ട് ചന്ദ്രൻ്റെ ഉച്ച ഉച്ചക്ഷേത്രമാണത്. പിന്നെ അവർക്ക് ശനി പതിനൊന്നിലേക്ക് വരുവാണ്, വ്യാഴം രണ്ടില്, രാഹു പത്തില്, കേതു നാലില്. അത്യാവശ്യം ഒരു ഭേദപ്പെട്ടൊരു സമയം ഈ ചാരവശാലാണെന്ന് പറയാം. കാരണം പതിനൊന്നില് ഏത് ഗ്രഹങ്ങൾ നിന്നാലും നല്ലതാണ്. പാപനായാലും മറ്റേ നല്ല ഗ്രഹങ്ങളായാലും നിന്നാൽ നല്ലതാണ്. അപ്പോൾ പതിനൊന്നിൽ ശനി വരുന്നു, കുഴപ്പമില്ല. വ്യാഴം രണ്ടില്, രണ്ടില് വ്യാഴം വരുന്നത് നല്ലതാണ്, ധനപരമായിട്ടൊക്കെ ഭേദപ്പെട്ട. രാഹു പത്തില്, കേതു നാലില്. അപ്പോൾ ഇവർക്ക് ജാതകത്തിൽ ശനിക്ക് ബലമുണ്ടെങ്കിൽ ഗവൺമെൻറ് ജോലിക്ക് സാധ്യത, ജോലിയിലുള്ളവർക്ക് പ്രൊമോഷന് സാധ്യത, ഇതൊക്കെ ജോലി അന്വേഷിക്കുന്നവർക്ക് പുതിയ ജോലി കിട്ടാനുള്ള സാധ്യത, അത് കർമ്മസംബന്ധമായിട്ടുള്ള ഒരു ഉയർച്ചയ്ക്ക് ശ്രമിച്ചാൽ നടക്കാവുന്നതാണ്. ജാതകത്തിലും കൂടി ബലം വേണം. വ്യാഴത്തിനും ശനിക്കൊക്കെ ബലമുണ്ടെങ്കിൽ വളരെ നല്ലതാണ്, കാര്യങ്ങൾ എളുപ്പത്തിൽ നടക്കും. കാരണം ചാരവശാൽ അനുകൂലമാണ്, ജാതകത്തിലും കൂടി ബലമുണ്ടെങ്കിൽ അത് നന്നായിട്ട് നടക്കും.
പിന്നെ പിതൃധനം കയ്യിൽ വരാനും സ്ഥലം വിൽക്കുവാനൊക്കെ കാലങ്ങളായിട്ട് നമ്മൾ തീരുമാനിച്ച് ശ്രമിക്കുന്നൊക്കെ ഉണ്ടെങ്കിൽ നടക്കാതിരിക്കുന്നതിന് അനുകൂല സമയങ്ങളാണ്. സ്ഥലം വിൽക്കുക അല്ലെങ്കിൽ പിതൃധനം കയ്യിൽ വരിക എന്നൊക്കെ ഉള്ളത്. പിന്നെ ചില ഇതിനകത്തൊരു പ്രശ്നം, ചില തെറ്റായ വഴികളിലൂടെ പോയിട്ട് കാശ് സമ്പാദിക്കാൻ നോക്കാവുന്ന ചില ഘട്ടങ്ങളുണ്ടാവാം. അത് ഒരിക്കലും ചെയ്യരുത്, ചിലപ്പോൾ കുഴപ്പത്തിലോട്ട് പോകും, അല്ലെങ്കിൽ തന്നെ ആ ധനം നിൽക്കുകയില്ല. അങ്ങനെ തെറ്റായ രീതിയിലൂടെ ചിലപ്പോൾ ഏതെങ്കിലും കൂട്ടുകാരൊക്കെ പറഞ്ഞിട്ട് ആ വഴി ധനം സമ്പാദിക്കാന്നൊക്കെ പറഞ്ഞതിലെ പോകാനുള്ള ചിലപ്പോൾ ചില തോന്നലൊക്കെ ഉണ്ടെങ്കിൽ അത് അതിലൂടെ പോവാതിരിക്കുകയാണ് നല്ലത്. പിന്നെ ജാതകത്തിൽ, നിങ്ങളുടെ ജാതകത്തിൽ വ്യാഴം ഏതൊക്കെ ഭാവാധിപത്യം വഹിച്ച് നിൽക്കുന്നു, ഭാവാധിപത്യം വഹിച്ച് നിൽക്കുന്നോ ആ ഭാവങ്ങൾക്കൊക്കെ പുഷ്ടി വരാൻ സാധ്യതയുണ്ട്. അതായത് ഇപ്പോൾ രണ്ടിൽ വ്യാഴം, ലഗ്നാലാണ് ഞാൻ പറയുന്നത്, ലഗ്നാൽ രണ്ടിലും പതിനൊന്നിലൊക്കെ വ്യാഴം നിൽക്കുവാണെങ്കിൽ ഇപ്പോൾ ഈ ഒരു അനുകൂലാവസ്ഥയിൽ ധനലാഭം ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഒമ്പതിൽ ഭാഗ്യം, പത്തിൽ കർമ്മം ഒക്കെ ബെറ്റർ ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ജാതകത്തിലെ ബലവും കൂടി ഇതിനകത്ത് വലിയ ഇത് പങ്കുവഹിക്കുന്നുണ്ട്. ഇതിനകത്ത് pariharam എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഒരു ഇതുണ്ട്, അമ്മയുടെ ആരോഗ്യം, നിങ്ങളുടെ മാതാവിൻ്റെ ആരോഗ്യം ഒന്ന് ശ്രദ്ധിക്കണം, അതാണ് പറയാനുള്ളത്. പിന്നെ നിങ്ങൾക്കൊരു അസുഖം വരാവുന്ന ഒരു ഏരിയ അല്ലെങ്കിൽ ശ്രദ്ധിക്കേണ്ട ഒരു ഏരിയ നെഞ്ച്, ഹൃദയം, ആ ഒരു ഏരിയ ഒന്ന് ശ്രദ്ധിക്കണം. അതായത് എന്തെങ്കിലും ചെറിയ പെയിനൊക്കെ വന്നാലും ഒന്ന് ഡോക്ടറെ കാണുമോ, ഇ സി ജി എടുക്കുകയോ ആ രീതിയിലേക്കും തന്നെ പറയില്ല. ചിലപ്പോൾ മസ്കുലാർ പെയിൻ ആയിരിക്കാം, എന്നാലും ഒന്ന് ശ്രദ്ധിക്കണം. ഹൃദയം, നെഞ്ച്, ആ ഒരു ഏരിയ. ഇതിൻ്റെ pariharam എന്ന് പറഞ്ഞാൽ നമുക്ക് വ്യാഴം അനുകൂലമായിട്ട് നിൽക്കുന്ന സമയമായതുകൊണ്ട് തന്നെ വിഷ്ണു പ്രീതി, വിഷ്ണു ക്ഷേത്രത്തിൽ പാൽപ്പായസം, vishnusahasranamam ജപിക്കുന്നതൊക്കെ നമുക്ക് അനുകൂല ഫലങ്ങൾ മാക്സിമം കൂട്ടും. പിന്നെ സർപ്പപ്രീതി ചെയ്യുന്നത് നന്നായിരിക്കും. ആയില്യപൂജ ഒക്കെ അടുത്ത ക്ഷേത്രങ്ങളിലുണ്ടെങ്കിൽ അവിടുത്തെ വഴിപാടനുസരിച്ച് മഞ്ഞപ്പൊടിയോ പാൽപ്പായസം എന്താണോ അവിടുത്തെ നിവേദ്യം അതിനനുസരിച്ച് ചെയ്യുന്നത് നന്നായിരിക്കും. sarpabali ചെയ്യുന്നത് നന്നായിരിക്കും. പിന്നെ മറ്റേ ഒരു രാഹുവിൻ്റെ ഒരു ഇതുണ്ട്, രാഹുവിൻ്റെ അല്ല സർപ്പത്തിൻ്റെ ഒരു ശ്ലോകമുണ്ട്. അതായത് അനന്തോ വാസുകി ശേഷ പത്മനാഭശ്ച കമ്പള ധൃതരാഷ്ട്ര ശംഖപാല തക്ഷക കാളിയസ്തത. ഇതെല്ലാം നാഗങ്ങളുടെ സർപ്പങ്ങളുടെ പേരാണ്, പുരാണത്തിലുള്ളതാണ്. ഇത് ജപിക്കുന്നത് നല്ലതാണ്. സർപ്പങ്ങളുടെ ഒരു ഹെഡ് സർപ്പങ്ങളാണ് ഇതെല്ലാം. അനന്തൻ വിഷ്ണുവിൻ്റെയാണ് അറിയാം, അങ്ങനെ ശിവൻ്റെ സർപ്പം, ഇതെല്ലാം വലിയ വലിയ നാഗങ്ങളാണ്. ഇതിൻ്റെ ഒരു ഈ പ്രാർത്ഥന രാവിലെ വൈകിട്ട് ഓരോ പ്രാവശ്യം ജപിക്കുകയും ഇതുപോലെ സർപ്പപൂജകൾക്ക് പോകുമ്പോൾ സർപ്പത്തിൻ്റെ ക്ഷേത്രത്തിൽ പോകുമ്പോൾ ജപിക്കുന്നതുമെല്ലാം നല്ലതാണ്. ഇനി നമുക്ക് midhunakkuru നോക്കാം. midhunakkuru makayiram അവസാനത്തെ അര, thiruvathira, punartham ത്തിൽ മുക്കാൽ മുക്കാല്. ബുധൻ്റെ ക്ഷേത്രമാണ്, ബുദ്ധിയുടെ കാരകനാണ്. അപ്പോൾ ശരിക്കും ബുധൻ മിഥുനത്തിലൊക്കെ നിൽക്കണവരെ സംബന്ധിച്ച് നല്ല രീതിയിൽ പഠനവും ജോലിയും ഒക്കെ കിട്ടാനുള്ള സാധ്യതകൾ, എഞ്ചിനീയറിങ് അല്ലെങ്കിൽ ആ ഒരു ലെവലിലോട്ടും ഒക്കെ പോകാനുള്ള ഇതാണ്. കാരണം ബുധൻ്റെ ക്ഷേത്രമാണ്, അവിടെ ബുധൻ നിൽക്കുന്നത് വളരെ നല്ലതാണ്. ഇവർക്ക് ശനി പത്തിൽ വരുവാണ്, വ്യാഴം ജന്മത്തിൽ വരുവാണ്, രാഹു ഒമ്പതിൽ, കേതു മൂന്നിൽ. kandakasheni സമയമാണ്. അപ്പം മെയിനായിട്ട് ആരോഗ്യം ശ്രദ്ധിക്കണം. കാര്യങ്ങൾ അടുത്തു വരെ വന്നിട്ട് തട്ടിപ്പോകാനായിട്ടുള്ള സാധ്യതകൾ ഉണ്ട്. ഇപ്പോൾ ഇപ്പം നടക്കുന്നു നമുക്ക് തോന്നും, പക്ഷെ അത് വലിഞ്ഞു നീണ്ട് വലിഞ്ഞു നീണ്ടു പോകാനുള്ളൊരു സാധ്യതയുണ്ട്. തൊഴിൽ മേഖലയിൽ ബുദ്ധിമുട്ട് അനുഭവപ്പെടാം. ശനി പത്തിൽ നിൽക്കുന്നതുകൊണ്ട് ശനിക്ക് ബലക്കുറവുണ്ടെങ്കിൽ, ജാതകത്തിൽ ബലക്കുറവുണ്ടെന്നുണ്ടെങ്കിൽ തൊഴിൽ ഏരിയയിൽ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാം. അപ്പോൾ അത്ര അനുകൂല സമയമല്ല. കുറച്ച് ആരോഗ്യവും അല്ലെങ്കിൽ കാര്യങ്ങൾ കുറച്ച് വൈകി നടക്കുന്ന ഒരു അവസ്ഥയുണ്ട്. പിന്നെ കാല്, കാൽമുട്ട്, തൊണ്ട, കഴുത്ത് ഈ ഏരിയകളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അസുഖം വന്നാൽ ഡോക്ടറെ കാണിക്കണം, വച്ചുകൊണ്ടിരിക്കരുത്. ഈ ഏരിയകളൊക്കെയാണ് ഒന്ന് ശ്രദ്ധിക്കേണ്ടത്. പിന്നെ ഇതിനകത്ത് മെയിനായിട്ട് ഞാനത് കഴിഞ്ഞ വീഡിയോ ഇട്ടപ്പോൾ കുറേ ചോദ്യങ്ങൾ വന്നു, വ്യാഴം ജന്മത്തിൽ വരുന്നു എന്ന് പറയുമ്പോൾ നല്ലതല്ലേന്ന്. അത് ഇപ്പം ഈ ആരോഗ്യപരമായിട്ട് അത്ര നന്നായിട്ടല്ല പറയുന്നത്. പിന്നെ ഇതിനകത്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചന്ദ്രൻ്റെ കൂടെ വ്യാഴം അല്ലെങ്കിൽ ചന്ദ്രകേന്ദ്രത്തിൽ വ്യാഴം വന്നാൽ കേസരി യോഗം എന്ന് നമ്മൾ പറയുന്നുണ്ട്. അത് അനുഭവിക്കണമെങ്കിൽ ജാതകത്തിൽ ചന്ദ്രനും വ്യാഴത്തിനും ബലം വേണം, എന്നാലേ അതിൻ്റെ അനുഭവം കിട്ടുള്ളൂ. ഇപ്പം നമ്മുടെ മുമ്പിലൊക്കെ ഇഷ്ടംപോലെ ഇതുപോലെ ചന്ദ്രകേന്ദ്രത്തിൽ വ്യാഴം വരുന്നതുണ്ട്, അവർക്ക് ഭയങ്കര ദുരിതവും കാര്യങ്ങളൊക്കെ തന്നെയാണ്, ഈ കേസരി യോഗം കിട്ടുന്നില്ല. മറിച്ച് ബലമുള്ളവർക്ക് ഇതിൻ്റെ വലിയ അനുഭവങ്ങൾ കിട്ടുന്നുണ്ട്. അപ്പം അങ്ങനെ കണ്ടുവരുന്നുണ്ട്. അപ്പം ബലമുണ്ടെങ്കിൽ ഈ സമയത്ത് പോലും ചന്ദ്രനും വ്യാഴവും ഒന്നിച്ച് നിൽക്കുന്നതുകൊണ്ട് അതിൻ്റെ ചില കുറേ കാര്യങ്ങൾ അനുകൂലമായിട്ട് നമുക്ക് നടക്കാം, കുറേ കാര്യങ്ങൾ അനുകൂലമായിട്ട് നടക്കാം. എന്നാൽ പോലും kandakasheni ഒരു വശത്തുള്ളത് കൊണ്ട് കാര്യങ്ങൾ എന്താ പറയുക, കുറേ സ്ട്രഗിൾ ചെയ്തിട്ടേ നടക്കുകയുള്ളൂ, കുറേ സ്ട്രഗിൾ ചെയ്തിട്ട് നടക്കുകയുള്ളൂ kandakasheni ഉള്ളതുകൊണ്ട്. അതാണ് ഒരു പ്രശ്നം. പിന്നെ ആരോഗ്യപരമായിട്ടും അത്ര നല്ലതല്ല. എന്നാൽ പോലും വൈകിയായാലും കാര്യങ്ങൾ നടക്കാം, കുറേ കാര്യങ്ങൾ അനുകൂലമായിട്ട് നടക്കാം. ജാതകത്തിൽ ചന്ദ്രനും വ്യാഴത്തിനും ബലമുണ്ടെങ്കിൽ വളരെ നല്ലതാണ്. അതാണ് പറയാനുള്ളത്. അപ്പോൾ അതാണ് സംശയം. രണ്ട് രീതിയിൽ എടുക്കണം അത്. അതായത് ആരോഗ്യപരമായിട്ട് ഒരു ഒരു വശത്തെ കൂടി kandakasheni നടക്കുന്നു, അപ്പോൾ പൂർണ്ണ അനുകൂലം എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എന്നാൽ വ്യാഴവും ചന്ദ്രനും നിൽക്കണതിൻ്റെ ബെനിഫിറ്റ് ഉണ്ട്, കിട്ടും. അത് കിട്ടണമെങ്കിൽ ആ ബലം വേണം. പിന്നെ അപ്പം അതുകൊണ്ട് തന്നെ വിഷ്ണു പ്രീതി, വൈഷ്ണവ പ്രീതി ശരിക്ക് ചെയ്ത് വ്യാഴത്തിന് ബലം കൊടുക്കുക. വ്യാഴത്തിന് ബലം കൊടുക്കും തോറും കാര്യങ്ങൾ അനുകൂലമാവും, ദൈവാധീനം കൂടും. ഇതുപോലെ വ്യാഴത്തിന് വ്യാഴാഴ്ചകൾ ഒരിക്കലെടുക്കുക, മറ്റേ vishnusahasranamam ജപിക്കുക, വൈഷ്ണവ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി എന്താ വേണ്ടതെന്ന് വെച്ചാൽ വഴിപാടോ സമർപ്പണം എന്താണെന്ന് വെച്ചാൽ ചെയ്യുക. അതുപോലെ തന്നെ ഭഗവതി പ്രീതി, പാർ ശ്രീ പാർവതിയാണ് ചന്ദ്രൻ. അപ്പോൾ ഭഗവതി എന്ന് നമുക്ക് പൊതുവിലെടുക്കാം. ഭഗവതിക്ക് ഉള്ള പ്രീതിയും കൂടി നേരത്തെ പറഞ്ഞ ശൂലേന പാഹിനമൊക്കെ ചൊല്ലുന്ന നന്നായിരിക്കും, നൂറ്റെട്ട് തവണ. അതുപോലെ ദേവി ക്ഷേത്രത്തിൽ പോയിട്ട് എന്താ പറയുക, വിളക്ക്, പാർവതി ദേവിക്ക് മുല്ലപ്പൂമാല, കുങ്കുമ അർച്ചന എല്ലാം നടത്തുന്നത് നല്ലതായിരിക്കും. അപ്പം ദേവിയെയും വിഷ്ണുവിനെയും ശരിക്കും പിടിക്കുക. ഒപ്പം മറ്റേ kandakasheni ആയതുകൊണ്ട് ശനിയാഴ്ചകളിൽ മറ്റേ ശനിയുടെ ഇത് ശനിദേവന ശനിക്ക് വഴിപാട് കഴിക്കാം. അതുപോലെ തന്നെ ശാസ്താവിനെ പ്രീതിപ്പെടുത്തി നീരാഞ്ജനമൊക്കെ കത്തിക്കാവുന്നതാണ്. അപ്പോൾ ആ രീതിയിലാണ്. പിന്നെ മെയിനായിട്ട് sarpabali ചെയ്യുന്നതും നിങ്ങൾക്ക് നല്ലതാണ്. sarpabali ചെയ്യുക. അപ്പോൾ ഈ അനന്തോ വാസുകി ആ ഒരു ശ്ലോകം, നേരത്തെ പറഞ്ഞ അനന്തോ വാസുകി ആ ശ്ലോകം ചൊല്ലിക്കൊണ്ടിരിക്കുന്നത് നല്ലതാണ്. sarpabali വളരെ നല്ലതാണ്. അത്രയും ചെയ്യുമ്പോഴേക്കും കാര്യങ്ങൾ കുറേ ഓക്കെ ആകും. പൂർണ്ണമായിട്ട് മോശം എന്ന് പറയുന്നില്ല, എങ്കിലും കുറേ കാര്യങ്ങൾ സ്ട്രഗിൾ ചെയ്ത് വരും. kandakasheni യുടെ ഒരു സമയവും കൂടി ആയതുകൊണ്ട്. പിന്നെ വരുന്നത് കർക്കിടകക്കൂറാണ്. punartham അവസാനത്തെ കാല്, pooyam, ayilyam, ഇതാണ് കർക്കിടകക്കൂറ്. ചന്ദ്രൻ്റെ ക്ഷേത്രമാണ്, വ്യാഴത്തിൻ്റെ ഉച്ചക്ഷേത്രമാണ്. ശനി ഒമ്പതില്, വ്യാഴം പന്ത്രണ്ടില്, രാഹു എട്ടില്, കേതു രണ്ടില് ആണ് വരാൻ പോകുന്നത്. അപ്പോൾ അത് അത്ര നല്ലൊരു നല്ല സമയം എന്ന് പറയാൻ പറ്റില്ല. വ്യാഴം പന്ത്രണ്ടിൽ പോയി ദൈവാധീനം മങ്ങിയേക്കാണ്, രാഹു അഷ്ടമത്തിലാണ്. അപ്പോൾ കാര്യങ്ങൾ എളുപ്പത്തിൽ നടക്കാൻ പ്രയാസം വരും. ചിലപ്പോൾ പ്രാർത്ഥിച്ചിട്ടും കാര്യങ്ങൾ നടക്കാതെ വരുമ്പോൾ നമുക്ക് തോന്നി പ്രാർത്ഥിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല എന്ന്. പക്ഷെ അങ്ങനെ നിരാശപ്പെടണ്ട, പ്രാർത്ഥനയുടെ ഫലം ഇപ്പോഴല്ലെങ്കിൽ നാളെ ആയാലും കിട്ടും. പിന്നെ കുറേ കുറേ പ്രശ്നങ്ങൾ ഒഴിഞ്ഞും കിട്ടും. പിന്നെ വീട്ടിൽ കലഹങ്ങളില്ലാതെ നോക്കണം. നമ്മൾ ഈ കാര്യങ്ങൾ നടക്കാതെയൊക്കെ വരുമ്പോൾ നമ്മൾ ഫ്രസ്ട്രേറ്റഡ് ആകും, വീട്ടിലുള്ളവരൊക്കെ ആയിട്ട് കലഹിക്കും. അത് ചില വാക്കുകൊണ്ടൊക്കെ അവരെ വേദനിപ്പിച്ചിട്ട് അത് പിന്നെ കൂടുതൽ പ്രശ്നങ്ങളിലോട്ടൊക്കെ പോകും. അപ്പോൾ അതൊന്ന് സൂക്ഷിക്കുക. കുറച്ചൊന്ന് നമ്മൾ ഇരുന്ന് സംയമനം പാലിക്കുക, ഇതാണ് ടൈം എന്ന് മനസ്സിലാക്കി പോവുക. പിന്നെ ജാതകത്തിൽ ബലഗ്രഹങ്ങൾക്ക് ബലമുണ്ടെങ്കിൽ അത്രയൊന്നും അനുഭവിച്ചോളണമെന്നില്ല, ഇത് ചാരവശാലുള്ള ഫലമാണ്. പിന്നെ ആരോഗ്യം ശ്രദ്ധിക്കണം. മെയിനായിട്ട് കാല്, വെരിക്കോസ് അല്ലെങ്കിൽ തേയ്മാനം ഒക്കെ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കണം. പിന്നെ സെക്ഷൽ ഓർഗൻസിനൊക്കെ ഒരു ബുദ്ധിമുട്ട് വരാവുന്ന സമയമാണ്. മുഖാവയവങ്ങൾ, പിന്നെ വീഴ്ച, വീഴാതെ ശ്രദ്ധിക്കണം. ഈ ഒരു ഏരിയകളിലൊക്കെ ഒന്ന് ആരോഗ്യപരമായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ ധനം നഷ്ടപ്പെടാതെ നോക്കണം. കയ്യിൽ നിന്ന് വന്നിട്ട് ധനം പാഴ്ചെലവായിട്ട് പോകാനോ വരാനുള്ള ബുദ്ധിമുട്ടോ ഒക്കെ ഉണ്ട്. അപ്പോൾ മൊത്തത്തിലൊന്ന് കുറച്ച് എല്ലാ കാര്യത്തിലും ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്, ആരോഗ്യപരമായിട്ടും ധനപരമായിട്ടൊക്കെ. ജാതകത്തിൽ ശനിക്ക് ബലമുണ്ടെങ്കിൽ കുറേ കാര്യങ്ങളൊക്കെ ഇത്ര ബുദ്ധിമുട്ടില്ലാണ്ട് വരും. പിന്നെ ഇവർക്ക് പരിഹാരം വ്യാഴാഴ്ച ഒരിക്കൽ vishnusahasranamam, അതായത് വ്യാഴത്തെ അനുകൂലമാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് sarpabali ചെയ്യുക. പിന്നെ മെയിനായിട്ട് കുട്ടികൾക്ക് അത്ര ഒരു വിദ്യയുടെ കാര്യത്തിൽ ജാതകത്തിൽ അവർക്ക് ബുധനൊക്കെ മൗഢ്യമൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു സമയം ഒട്ടും അത്ര അനുകൂല സമയമല്ല. അപ്പോൾ വിദ്യാർത്ഥികൾ നല്ലപോലെ ശ്രദ്ധിക്കണം പഠനത്തിൽ. അലസത ബുദ്ധിമുട്ടൊക്കെ വിദ്യാർത്ഥികൾക്ക് വരാനായിട്ട് സാധ്യതയുണ്ട് ഈ കൂറിലുള്ള. അപ്പോൾ അതിന് വിദ്യാഗോപാല അർച്ചന, വിദ്യാഗോപാല അർച്ചന കൃഷ്ണക്ഷേത്രത്തിൽ ചെയ്യുക. വിദ്യാഗോപാല മന്ത്രം ചെയ്തിട്ടുള്ള ഏലസ് സ്വർണത്തിലോ വെള്ളിയിലോ ധരിക്കുന്നത് നല്ലതായിരിക്കും. അതൊരു ജ്യോത്സ്യനെ കാണിച്ചിട്ട് ഒന്ന് നോക്കിച്ചിട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരും ഈ ജ്യോ ഒന്ന് ജ്യോത്സ്യനെ കാണിച്ചിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഗ്രഹങ്ങളുടെ ബലങ്ങളും ഒക്കെ അറിയാൻ പറ്റും എത്രത്തോളം ജാതകത്തിലുണ്ടെന്ന്. ഇതൊക്കെയാണ് ഈ ഒരു ഇത് വരുന്നത്. പിന്നെ ഇനി പൊതുവേ പറയാനുള്ളത് പരദേവത പ്രീതി. ഇത് എല്ലാവരും ചെയ്യേണ്ടതാണ്. നമ്മൾ ആരെ എന്ത് പ്രാർത്ഥിച്ചാലും രണ്ട് കാര്യങ്ങളും കൂടി കൂടെ ചെയ്യുക. ഒന്ന് പരദേവത പ്രീതി മെയിനായിട്ട് ചെയ്യണം. പിന്നെ ദശ, നമുക്ക് ഏത് ദശയാണോ ജാതകത്തിൽ ഇപ്പോൾ ഏത് ദശയാണെന്ന് നോക്കിയിട്ട് ആ ദശയുടെ നാഥൻ്റെ ദേവൻ അത് വ്യത്യാസമായിരിക്കും. അത് ഓരോരുത്തരുടെയും ദശ നോക്കി ഏതാണ് സഞ്ചരിക്കുന്നത് അതിനനുസരിച്ചിട്ട് ആരാണ് അതിൻ്റെ ദേവൻ എന്ന് വെച്ചിട്ട്. അപ്പോൾ പരദേവത പ്രീതി, പിന്നെ ഈ ദശാനാഥൻ്റെ ദേവൻ്റെ ആ അല്ലെങ്കിൽ ദേവതയുടെ ഒരു പ്രീതി, പിന്നെ ഇത് കൂടാതെ നമ്മൾ ഈ പറഞ്ഞ ഒരു പരിഹാരങ്ങൾ ഓരോ കൂറുകാർ ചെയ്തു കഴിഞ്ഞാൽ അതിനനുസരിച്ചിട്ടുള്ള നല്ല മാറ്റം വരും. ശരിക്കും മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുക, വഴിപാടിനപ്പുറത്തേക്ക് ശരിക്കും പ്രാർത്ഥനയും vishnusahasranamam ഡെയിലി ജപിച്ച് ദൈവാധീനമൊക്കെ ഒന്ന് ശരിയായി കഴിഞ്ഞാൽ നല്ല രീതിയിൽ മാറ്റം വരുന്നുണ്ട്. കണ്ടമാനം പേർക്ക് പല ഇതിൽ മാറ്റമുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞ മാതിരി ശൂലേന പാഹിനോ ദേവി മഹാത്മ്യത്തിലെ നാലാം അധ്യായം ഇരുപത്തിമൂന്നാം ശ്ലോകമാണത്. അത് ജപിക്കുന്നത് നല്ലതാണ്, ദുരിതങ്ങൾ രോഗങ്ങളൊക്കെ മാറാനായിട്ട്. പിന്നെ സർപ്പത്തിൻ്റെ അനന്തവാസുകി എന്ന് പറഞ്ഞ ആ ശ്ലോകവും ജപിക്കുന്നത് നന്നായിരിക്കും. ഇതാണ് ഈ നാല് കൂറുകാരുടെ ഒരു പൊതു നില. നമസ്കാരം.